തോൽവിയെ ലജ്ജയാക്കാത്ത രാജ്യം. ജപ്പാനിലെ ഒരു ചെറിയ പട്ടണം. അവിടെ ഹിരോഷി എന്ന യുവാവ് താമസിക്കുന്നു. അവൻ വലിയ സ്വപ്നക്കാരനല്ല, ഒരു സാധാരണ മനുഷ്യൻ മാത്രം. അവന്റെ സ്വപ്നം ഒരു നല്ല കരകൗശല വിദഗ്ധനാവണം. പക്ഷേ ആദ്യ പരീക്ഷയിൽ അവൻ പൂർണ്ണമായി പരാജയപ്പെട്ടു. സുഹൃത്തുക്കൾ മുന്നോട്ടുപോയി, അവൻ പിന്നിലായി. അവൻ ചിന്തിച്ചു, എനിക്ക് കഴിവില്ലായിരിക്കുമോ? ഗുരുവിന്റെ നിശബ്ദ പാഠം. ഹിരോഷി തന്റെ ഗുരുവിനോട് ചോദിച്ചു, ഞാൻ പരാജയപ്പെട്ടു, ഇനി ഞാൻ നിർത്തണോ? ഗുരു ഒന്നും പറഞ്ഞില്ല. അവനെ ഒരു പൊട്ടിയ കപ്പിലേക്ക് കൊണ്ടുപോയി. കപ്പിൽ വിള്ളൽ, പക്ഷേ അതിൽ ചെടി വളരുന്നു. ഗുരു പറഞ്ഞു, ജപ്പാനിൽ പൊട്ടിയ വസ്തു കളയില്ല, അത് ശരിയാക്കും. പൊട്ടിയിടം തന്നെയാണ് അതിന്റെ അഴകും ശക്തിയും. ഹിരോഷിക്ക് ഒന്നും മനസ്സിലായില്ല. പക്ഷേ ആ വാക്കുകൾ അവന്റെ ഉള്ളിൽ നിന്നു. ദിവസേനയുടെ ശീലം, kaizen. ഹിരോഷി ഒരു തീരുമാനമെടുത്തു. ദിവസം ഒരു ശതമാനം മാത്രം മെച്ചപ്പെടും. ഒരു നാളും പരിശീലനം ഒഴിവാക്കില്ല. പിഴവുകൾ മറക്കില്ല, പഠിക്കും. ഇതാണ് ജപ്പാന്റെ രഹസ്യം, kaizen, ചെറിയ സ്ഥിരമായ പുരോഗതി. ഒരു ദിവസം മാറ്റമില്ല. ഒരു മാസം മാറ്റം കാണാനില്ല. ഒരു വർഷം ആളുകൾ ശ്രദ്ധിച്ചു. വീണ്ടും പരാജയം, വീണ്ടും പരീക്ഷ, വീണ്ടും അവൻ വിജയിച്ചില്ല. പക്ഷേ ദീസ്മാൾ അവൻ തല താഴ്ത്തിയില്ല. അവൻ പറഞ്ഞു, ഞാൻ തോറ്റില്ല, ഞാൻ ഇനിയും തയ്യാറാകുകയാണ്. ഗുരു ചിരിച്ചു. വീഴുന്നത് പരാജയമല്ല, വീണിടത്തുനിന്ന് എഴുന്നേൽക്കാത്തതാണ് പരാജയം. ആയിരം ദിവസങ്ങളുടെ ഫലം. മൂന്നാം വർഷം ഹിരോഷിയുടെ കൈകൾ മാറി. കണ്ണുകൾക്ക് ആത്മവിശ്വാസം വന്നു. അവന്റെ സൃഷ്ടി ഒരാളുടെ കണ്ണിൽപ്പെട്ടു. ചെറിയ അംഗീകാരം, പക്ഷേ വലിയ ബഹുമാനം. അവൻ ഗുരുവിനെ നോക്കി. ഗുരു പറഞ്ഞു, വിജയം ഒരു ദിവസം വരുന്നില്ല, അത് നിശബ്ദമായി ആയിരം ദിവസങ്ങൾ വരുന്നു. ജാപ്പനീസ് മനസാക്ഷി. ഹിരോഷി മനസ്സിലാക്കി, വേഗം ആവശ്യമില്ല, സ്ഥിരത മതി. പിഴവ് ലജ്ജയല്ല, സഹനം ശക്തിയാണ്. അവൻ പറഞ്ഞു, ഞാൻ വേഗത്തിൽ ജയിച്ചില്ല, പക്ഷേ ഞാൻ ആഴത്തിൽ വളർന്നു. കഥയുടെ സന്ദേശം, japanese motivation. kaizen, ചെറിയ മാറ്റങ്ങൾ, വലിയ ജീവിതം. പരാജയം ഒരടയാളമാണ്, അവസാനമല്ല. ശബ്ദമില്ലാത്ത പരിശ്രമമാണ് ഏറ്റവും ശക്തമായത്. നീ വൈകിയിട്ടില്ല.